വളരെ മൈൻഡ് ബെൻഡിങ് ആയ കോൺസെപ്റ്റാണ്. നമ്മൾ പഠിക്കുന്തോറും കൺഫ്യൂഷൻ ആവാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഗതിയാണ്. ഇപ്പോൾ എക്സോ പ്ലാനറ്റ്സ് ഒക്കെ അറിയാലോ, അയ്യായിരത്തി ചില്ലാൻ എക്സോ പ്ലാനറ്റ്സ് നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത്. ഐസ് ക്രിസ്റ്റലൈസ്ഡ് ആണ് അതിന്റെ സർഫസ്. അതിനുള്ളിൽ ഒരു ഓഷൻ, നമ്മളുടെ ഭൂമിയിലെ പോലെ തന്നെ ഒരു സമുദ്രമുണ്ടെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക പോയിന്റിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അത് എക്സ്പാൻഡ് ചെയ്തു തുടങ്ങി.
ആസ്ട്രോബയോളജി പ്രകാരം ഏഹ്, ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിന് എത്രത്തോളം സ്കോപ്പ് ഉണ്ട്? നമുക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ടോ?
സി, ആസ്ട്രോബയോളജി ശരിക്കും നോക്കുന്നത് ഭൂമിയിൽ എങ്ങനെയാണ് ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത്, അതുപോലെ ഇതേ സംഗതി തന്നെ ഭൂമിക്ക് പുറത്ത്, എന്ന് വെച്ചാൽ നമ്മളുടെ സൗരയൂഥത്തിന് പുറത്ത്. ഇപ്പോൾ എക്സോ പ്ലാനറ്റ്സ് ഒക്കെ അറിയാലോ, അയ്യായിരത്തി ചില്ലാൻ എക്സോ പ്ലാനറ്റ്സ് നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത്, നാലായിരത്തി ചില്ലാൻ ഗാലക്സികളോ അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പണ്ടോ ഇപ്പോഴോ ജീവനുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഭൂമിയെ ജീവിക്കാൻ യോഗ്യമല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇലോൺ മസ്കൊക്കെ ചെയ്യുന്ന പോലെ മാഴ്സിലോട്ട് ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കുക എന്ന് പറയുന്നത് പോലെ അങ്ങനെ താമസിക്കാൻ പറ്റിയ എൻവയോൺമെൻറ്റൽ കണ്ടീഷൻസ് ഉള്ള ഒരു ജീവന് നിലനിൽക്കാൻ പറ്റുന്ന സംഗതികൾ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ, നമ്മുടെ പ്രപഞ്ചത്തിന് പുറത്തായിട്ടുണ്ടോ, സൗരയൂഥത്തിന് പുറത്തുണ്ടോ, ഇതൊക്കെ നോക്കുന്നതാണ് ആസ്ട്രോബയോളജി ചെയ്യുന്നത്. അത് മറ്റേ ഇന്റർസ്റ്റെല്ലാർ സിനിമ കാണുന്നത് പോലെയാണ്, വളരെ മൈൻഡ് ബെൻഡിങ് ആയ കോൺസെപ്റ്റാണ്. നമ്മൾ പഠിക്കുന്തോറും കൺഫ്യൂഷൻ ആവാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഗതിയാണ്.
ഇത് ആക്ച്വലി ഇപ്പം പറയുന്ന ആ, ഈ നാസയുടെ വൈക്കിംഗ് പ്രോഗ്രാം വെച്ചിട്ടല്ലേ ഇത് സ്- ആ, അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആസ്ട്രോബയോളജിയുടെ ഒരു സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ സംഗതി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക വളരെ ശക്തി പ്രാപിച്ചു, യൂറോപ്പ് ഒന്ന് തളർന്നു. അതോടൊപ്പം ഇപ്പുറത്തെ സൈഡിൽ സോവിയറ്റ് യൂണിയനും ഭയങ്കരമായിട്ട് ശക്തി പ്രാപിച്ചു. അപ്പോൾ വെസ്റ്റേൺ ബ്ലോക്കും ഈസ്റ്റേൺ ബ്ലോക്കൊക്കെ ഉണ്ടായി കുറേ രാജ്യങ്ങൾ. ഇവർ തമ്മിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഒരു ഓൾ സ്കെയിൽ വാർ നടത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ലോകത്തിൻ്റെ മുന്നിൽ നമ്പർ വൺ ആവാന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ ശീതസമരം തുടങ്ങി. ആ ശീതസമരത്തിൽ ഏറ്റവും കൂടുതൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണെന്ന് തോന്നുന്നു, റഷ്യ സ്പുട്നിക് വൺ ആദ്യമായിട്ട് വിക്ഷേപിച്ചപ്പോൾ അമേരിക്ക ബാക്കിലോട്ട് പോയി.
വിക്ഷേപം.
Then അമേരിക്കയും അവർക്ക് മനസ്സിലായി ഇനി ഇങ്ങനെയുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ് കൊണ്ടാണ് ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അമേരിക്കയും അവരുടെ ഏജൻസികൾ വഴിയിട്ട് പല സ്പേസ് ഏജൻസികൾ വഴി പല സംഗതികളും കൊണ്ടുവന്നു. അതിൽ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റായിരുന്നു പ്രോജക്റ്റ് സൈക്ലോപ്സ് എന്ന് പറഞ്ഞിട്ട്.
സൈക്ലോപ്സ്.
എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അവരുമായിട്ട് എങ്ങനെ സംബന്ധം പ്രാപിക്കാം. അപ്പോൾ അമേരിക്ക വിചാരിച്ചിട്ടുണ്ടാവാം നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ, ഇൻഡിപെൻഡൻസ് ഡേയിലൊക്കെ കാണുന്ന പോലെ അവർ അവന്മാരെ കൊണ്ടുവരാം, ഒരു ഫോഴ്സ് ഉണ്ടാക്കുന്നൊക്കെ ആയിരിക്കുള്ളൂ ഓരോവർ.
Then അതിൻ്റെ ആ ഒരു ഏകദേശം ആ ഒരു സമയത്ത് nineteen sixties late nineteen sixties സെവൻറ്റീസിലാണ് ഈ programme ആ Viking program, Viking one and Viking two മാർസിലോട്ട് പോകുന്നത്.
Viking program start to.
പക്ഷേ ഒരു ഡെഫിനിറ്റീവായിട്ടൊരു എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫ് ഉണ്ടെന്നുള്ളതും അങ്ങനെ ഒരു ബയോമാർക്സും ഒന്നും കൺക്ലൂസീവായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഈ ഏലിയൻ സ്റ്റഡീസും ഇതിനകത്ത് വരുന്നതാണ്.
ആ ഏലിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യഗ്രഹ ജീവികളാണല്ലോ, ജീവൻ.
എക്സ്ട്രാ
അപ്പോൾ ഭൂമിക്ക് പുറത്ത് ജീവൻ ഉണ്ടോന്നാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവർ പറയുന്നത് ജൂപ്പിറ്ററിന്, ഇപ്പോൾ നമ്മൾക്കൊരു ഒരു മൂണാണുള്ളത് അല്ലെ, ഒരു ചന്ദ്രനാണുള്ളത്. ജൂപ്പിറ്ററിന് തൊണ്ണൂറ്റിയഞ്ച് ചന്ദ്രനാണുള്ളത്.
കുറേ
അതിൽ നാലെണ്ണമാണ് ശരിക്ക് കണ്ടുപിടിച്ചിട്ട് നമ്മൾക്ക് വിസിബിളായിട്ട് വന്നിട്ടുള്ളത്, നാലെണ്ണമാണെന്ന് തോന്നുന്നു.
ഉള്ളത്.
ഉം.
അതിലൊരെണ്ണമാണ് യൂറോപ്പ എന്ന് പറയുന്ന മൂൺ.
ഉം, ഉം,
അതിൻ്റെ ഐസ് ക്രിസ്റ്റലൈസ്ഡ് ആണ് അതിൻ്റെ സർഫസ്.
ഉം, ഉം.
അതിനുള്ളിൽ ഒരു ഓഷൻ, നമ്മളുടെ ഭൂമിയിലെ പോലെ തന്നെ ഒരു സമുദ്രമുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആസ്ട്രോബയോളജിയിൽ നോക്കുന്നത് ജീവൻ ഉണ്ടാവാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി കാർബണാണ്.
കാർബൺ
കാരണം കാർബൺ റിയാക്റ്റീവ് ആണ്, മറ്റ് എലമെൻസുമായി കൂടി ചേർന്നിട്ട് ആറ്റംസ് മോളി ആറ്റംസുമായി കൂടി ചേർന്നിട്ട് മോളിക്യൂൾസ് കോമ്പൗണ്ട്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം സ്റ്റേബിൾ ആണ്, ഓവർലി റിയാക്റ്റീവായി പെട്ടെന്ന് കമ്പസ്റ്റ് ചെയ്ത് പോകുന്ന ആ രീതിയിലല്ല.
ഇല്ല.
ഇനി കാർബണിന് ഐസോ ഐസോടോപ്സും ഐസോടോപ്സ് ആണ് ആ ഒരു ആ ഓർഗാനിക് കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, I forgot the term.
ഐസോട്ടോപ്സ്, ഡേറ്റ്, കാർബൺ ഡേറ്റിംഗ് അങ്ങനത്തെ സം- ആ ആ അതെ. ആ
അപ്പം അങ്ങനെ ലാർജ് സ്കെയിലുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ജീവൻ്റെ ഒരു ഉൽപ്പത്തി എന്ന് പറയുന്നത് കാർബൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ കാർബണും ഓക്സിജനും കൂടി ചേർക്ക്, ഓക്സിജനും ഇമ്പോർട്ടൻ്റ് ആണ്. Then ഇത് രണ്ടും കൂടി ചേർന്നിട്ട് ലിക്വിഡ് വാട്ടർ, ആ വാട്ടർ ഉള്ളത്.
വാട്ടർ.
Then ആ ഒരു environment, Independence Day Independence Day Interstellar cinema കണ്ടിട്ടില്ലേ?
ഉം, ഉം.
അതിൽ ഡോക്ടർ മാൻ്റെ പ്ലാനറ്റ്സിലോട്ട് അവർ പോകുമ്പോൾ അവരെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഹാബിറ്റബിളേ അല്ല, ഭയങ്കരമായിട്ടുള്ള ഐസ് വിൻ്റർ വിൻ്ററിൽ നിൽക്കുന്ന ഒരു പ്ലാനറ്റാണ്.
പ്ലാനറ്റാണ്.
മില്ലറിൻ്റെ പ്ലാനറ്റിലോട്ട് പോകുമ്പോൾ എത്രയോ കിലോമീറ്റർ ദൂരമുള്ള തിരമാലകളുള്ള സമുദ്രം കൊണ്ട് ചുറ്റിക്കിടക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റിയ എൻവയോൺമെൻറ്റ് ഉണ്ടോ അവിടെ? അതോടൊപ്പം ഇതൊക്കെ ലൈഫ് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എനർജി സോഴ്സ് വേണം, നമ്മൾക്ക് സൂര്യനുള്ളത് പോലെ. അപ്പം ഇതാണ് ശരിക്കും ആസ്ട്രോബയോളജി വഴി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Then എക്സ്ട്രീമോഫൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. എന്ന് വെച്ചപ്പോൾ നമ്മൾക്കൊരു ഇത്തിരി ചൂട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഓ സമുദ്രത്തിൻ്റെ അടിയിൽ ഇപ്പം ചലഞ്ചർ ഡീപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ജെയിംസ് കാമറോൺ പോയിട്ടുണ്ട് അങ്ങോട്ട്, കുറച്ച് വിരലുണ്ടാവുന്ന ആളുകളാണ് പോയിട്ടുള്ളത്.
അങ്ങനത്തെ ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടില്ലേ? അല്ലേ? ആ അടിയിൽ എക്സ്ട്രീം കണ്ടീഷൻസ്. ആ ആ ആ
അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ജീവികൾ ആ എക്സ്ട്രീം പ്രഷറിൽ ജീവിക്കാൻ ഇതുള്ള. പിന്നെ റേഡിയേഷൻ റേഡിയേഷൻ സോണുകളുണ്ടല്ലോ, ഇപ്പോൾ ചെർണോബിൽ അങ്ങനെയുള്ള റേഡിയേഷൻ സോണുകളിൽ ഭയങ്കരമായിട്ട്. ഇനി ചെർണോബിൽ നമ്മൾ ഉണ്ടാക്കിയ റേഡിയേഷനാണ്, അല്ലാതെ നാച്ചുറലി ഒക്കറിങ് ഹൈ റേഡിയേഷൻ സോണുകളൊക്കെ ഉണ്ട്. അവിടെയൊന്നും കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ജീവികളുണ്ട്. Then extreme ടെമ്പറേച്ചറിൽ ഡെസേർട്ടുകളിലൊക്കെ അതിനേക്കാൾ അതിൻ്റെ ചില പോയിന്റ്സിലൊക്കെ എക്സ്ട്രീം ടെമ്പറേച്ചറിൽ സർവൈവ് ചെയ്യുന്ന ജീവികളുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവിടെയൊക്കെ എങ്ങനെ ജീവന് നിലനിൽക്കാൻ പറ്റും? ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടെ ആളുകളുണ്ടോ എന്നുള്ളൊരു അന്വേഷണമാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ എർത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഏഹ്, നമ്മളുടെ എർത്തിൻ്റെ ഈ പഴയ ഒരു കണ്ടീഷനും ഇപ്രകാരം ആയിരുന്നിരുന്നൂടെ?
ഉം.
ഒരു ജീവനൊക്കെ വരുന്നതിന് തൊട്ട് മുന്നേ ഈ എക്സ്ട്രീം കണ്ടീഷൻസിലൂടെയൊക്കെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചായിരിക്കുമല്ലോ എർത്തിൽ ഇപ്പോൾ ആ കാർബണും ഓക്സിജനും ചേർന്ന് അല്ലെങ്കിൽ അങ്ങനെ വെള്ളം ഉണ്ടാവുന്നെന്ന് പറയില്ലേ?
അത് എന്താ? ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം നമ്മൾ വെള്ളമുള്ള പ്ലാനറ്റ് ആണല്ലോ അന്വേഷിക്കുക, ഒരു ജീവൻ്റെ ഒരു ബേസിക്സ് ആണെന്ന് പറയുമ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനത്തെ സ്റ്റഡീസ് ആയിരിക്കില്ലേ ഇപ്പോൾ നടക്കുന്നത്, ഏത് പ്ലാനറ്റിലാണ് വെള്ളം ഉള്ളത് എന്നൊക്കെ ഉള്ള കണ്ടെത്താൻ?
ഓഫ് കോഴ്സ്. ആ, എന്ന് വെച്ചാൽ ജീവിക്കാനുള്ള കണ്ടീഷൻസ് ഉണ്ടോ, അതുപോലെ വെള്ളമുണ്ടോ, then energy sources ഉണ്ടോ, then biomass ഉണ്ടോ, ജീ ആ, ജീവന്റെ അംശങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ആ.
ബേസിക്കലി നമ്മളിപ്പോൾ കേൾക്കുന്നത് ചൊവ്വയിൽ ആണ് അല്ലെങ്കിൽ മാസിലാണെന്ന് മാത്രമാണ്. അത് ആ സ്ഥലത്ത് മാത്രമാണ്, ആ പ്ലാനറ്റിൽ മാത്രമാണ് നോക്കുന്നത്? അതോ
നോ, ആ മാഴ്സിന്ന് നമ്മൾക്ക് കുറേ മീറ്റിയോഴ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ മറന്നു, രണ്ടോ മൂന്നോ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസിൻ്റെ ബയോളജിക്കൽ മാർക്സ് ഒക്കെ അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെന്ന്. പക്ഷേ അതെല്ലാം നാസ ഡിസ്പ്യൂട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾ ഡിസ്പ്യൂട്ട് ചെയ്യുന്നുണ്ട്, പല ഏജൻസികൾ ഡിസ്പ്യൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഉം.
പിന്നെ ഈ ചൊവ്വയ്ക്ക് നമ്മുടെ ഭൂമിയായിട്ടൊരു സാമ്യം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലേ നമുക്ക് കൂടുതൽ എക്സ്പെക്ടേഷൻ ഉണ്ടാവുന്നത്?
എന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഇപ്പൊ യൂറോപ്പ, then സാറ്റേണിൻ്റെ
മാസില്
സാറ്റേൺ, ജൂപ്പിറ്ററും ഉണ്ടെന്ന് തോന്നുന്നു.
ചില ആ ജൂപ്പിറ്ററിൻ്റെ മൂണാണ് യൂറോപ്പ, സാറ്റേണിൻ്റെ വേറെ മൂൺസ് ഉണ്ട്, then മറ്റ് മാഴ്സ്, അങ്ങനെയുള്ള സംഗതികൾ നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന, നമ്മൾക്ക് പോകാൻ പറ്റുന്ന സംഗതികളാണല്ലോ നമ്മൾ നോക്കുന്നത്.
മൂണാണ് യൂറോപ്പ്.
അപ്പോൾ അവിടെയൊക്കെ ഇവർ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരു ആ, തുടക്കം പറയുകയാണെങ്കിൽ ബിഗ് ബാങ് എന്ന് പറയുന്ന സംഗതി പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് ഉണ്ടായപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ ഇന്നീ കാണുന്ന നമ്മളെല്ലാം ഉൾക്കൊള്ളുന്ന അതിനേക്കാൾ അപ്പുറം ഉൾക്കൊള്ളുന്ന പ്രപഞ്ചം വളരെ minute micro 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 unit ആയിരുന്നു പറയുന്നത്. അത്രത്തോളം ഡെൻസ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ അപർണയും സോറി അനുപമയും ഞാനും ഏ, ജുബിനും അങ്ങനെ ലോകത്തുള്ള സംഗതികളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നിട്ടൊരു വളരെ മൈന്യൂട്ട് മൈക്രോസ്കോപ്പിക് എൻറ്റൈറ്റി ആയിക്കഴിഞ്ഞാൽ അതിനെത്രത്തോളം മാസ് ഉണ്ടാകും, എത്രത്തോളം എനർജി ഉണ്ടാകും. ഉം.
Then ഒരു പ്രത്യേക പോയിന്റിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അത് എക്സ്പാൻഡ് ചെയ്തു തുടങ്ങി. ബിഗ് ബാങ് പൊട്ടിത്തെറിയല്ല, it's getting expanded.
ബിഗ് ബാങ് expand ചെയ്തു.
Expand.
ഇപ്പോഴും ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ ഇപ്പോഴും ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്,
ആ ഒരു പൊട്ടിത്തെറിന്റെ ഇത് ഇതുവരെ അവസാനിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
അവസാനിച്ചിട്ടില്ല. ഓ
കുറെ നാളായുമ്പോ ഈ മാസമില്ല, നമ്മളൊക്കെ അകലൂലല്ലേ എല്ലാ പ്ലാനറ്റ്സിലും.
അകന്നു പോവാണ് ശരി.
അപ്പൊ റിസർച്ചിന്റെ സ്കോപ്പ് പിന്നെയും കുറയല്ലേ ഇവരിങ്ങനെ അകന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോ?
അപ്പോ ഏക- ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വർഷങ്ങൾ വരെ ഭൂമിയിൽ ലൈറ്റ് പാസ് ചെയ്യാൻ, I mean പ്രപഞ്ചത്തിൽ ലൈറ്റിന് വരെ പാസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം ഡെൻസ് ആയിരുന്നു ഈ ബിഗ് ബാങ് സംഭവിച്ചിട്ടും.
പൊടി പൊടി പകടലങ്ങളൊക്കെ കൊണ്ടിട്ടല്ലേ പൊട്ടിത്തെറിച്ചതിന്റെ.
ആ ഇതിൻ്റെ ആ ഒരു മാസ് എക്സ്പാൻഡ് ചെയ്തിട്ട് അത്രയ്ക്കിതായിരുന്നു.
ആ ആ ആ
ആ, പിന്നെ ആ സമയത്താണ് പതുക്കെ കൂൾ ഡൗൺ ചെയ്യുന്നതും. Then light എന്ന് പറയുമ്പോൾ നമ്മൾ വിസിബിൾ ലൈറ്റ് മാത്രമല്ല, ഇൻഫ്രാറെഡ് ഉണ്ട്, അങ്ങനെ അൾട്രാ വയലറ്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ രശ്മികൾക്കും പുറത്തോട്ട് വരാനുള്ള സംഗതി ആ ഒരു ഇത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മാസ് അവിടെ നിന്ന് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഇപ്പോൾ നയൻറ്റി ത്രീ സംതിങ് അത്രത്തോളം ബില്യൺ ലൈറ്റ് ഇയർ സൈസിലാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിൽക്കുന്നത്. ഉം. ആ, എന്നുവെച്ചാൽ
ഇത് ഈ പറയുന്ന നമ്മുടെ യൂണിവേഴ്സിനെയും മിൽക്കി വേനെയും ഇതിനെ full entire യൂണിവേഴ്സിനെ പറ്റിയിട്ടാ.
എല്ലാം the entire entire നമ്മൾ നമ്മൾക്കറിയാവുന്ന എൻറ്റയർ യൂണിവേഴ്സ് ഉണ്ടല്ലോ, അത് അതിപ്പോൾ ബിഗ് ബാങ് സംഭവിച്ച് നാനോ സെക്കൻഡുകൾ കൊണ്ടാണ് ഓരോരോ മാറ്റങ്ങൾ വരുന്നത്.
എൻറ്റയർ യൂണിവേഴ്സ്. ആ
ഏ, പതുക്കെ അത് എക്സ്പാൻഡ് ചെയ്യുന്നു. Then പുതിയ മൂലകങ്ങൾ ഉണ്ടാകുന്നു, ഹൈഡ്രജൻ, ഹീലിയം, അതൊക്കെ ഒരു ഒരു രൂപപ്പെട്ട് സ്വർണ്ണമുണ്ടായത്, ഗോൾഡ് ഉണ്ടായത്. Gold is an astro astral object, ഭൂമിയിലുണ്ടായതല്ല, അത് ആകാശത്തു നിന്ന് ശൂന്യാകാശത്തു നിന്ന് വന്നിട്ടുള്ളതാണ്, സ്പേസിൽ നിന്ന് വന്നിട്ടുള്ളതാണ് സ്വർണം. ഓക്കെ, അങ്ങനെ കുറേ മൂലകങ്ങൾ ഉണ്ടാകുന്നു. Then ഒരു സെക്കൻഡ് ആയപ്പോഴത്തേനും ഭയങ്കരമായ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഏകദേശം നാല് ലക്ഷം വർഷങ്ങളോളം കൂൾ ഡൗൺ ചെയ്യുകയാണ്. ആ കൂൾ ഡൗൺ ചെയ്ത സമയത്താണ് ലൈറ്റിന് മുന്നോട്ട് വരാൻ പറ്റുന്നത്. അപ്പോൾ ഈ സംഗതികൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് ജെയിംസ് വെബ് ടെലസ്കോപ്പ് അറിയാലോ.
ആ കണ്ടുപിടിച്ചത്.